Shirt ന്റെ ബട്ടണൊക്കെ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോമിൻ്റെ എന്തിൻ്റെയിലൊക്കെ ബട്ടൺ പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? അവിടെ ഇങ്ങനെ അതൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? വഴിന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സൂചിയോ നൂലോ ഒന്നുമില്ലാതെ നമുക്ക് ഈ ബട്ടൺ അപ്പോൾ ടെമ്പററി ആയിട്ട് നമുക്ക് പെട്ടെന്ന് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനുള്ള ടിപ്സ് മാത്രമല്ല കേട്ടോ, ഇന്ന് വേറെയും കുറേ നല്ല ടിപ്സ് വേറെയും പറയുന്നുണ്ട്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പം നമ്മളെന്നും ചിലവർ രാവിലെ ലെമൺ ജ്യൂസ് കുടിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ കുറച്ച് ഇപ്പം എന്തായാലും വേനൽക്കാലം ആയതുകൊണ്ട് എന്തായാലും കുടിക്കുന്നത് നല്ലതാണല്ലോ. കാരണം വിറ്റാമിൻ സി അത്രയും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് പക്ഷെ ഒരു സ്പൂണൊക്കെ ഇത് വേണ്ടുന്നുണ്ടെങ്കിൽ ബാക്കി നമ്മൾ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെ കുറച്ച് മാത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഈ ഒരു അറ്റം മാത്രം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ടോപ്പ് മാത്രം ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ കുരുവും ഒന്നും കാര്യങ്ങൾ പെടാതെ അതിൻ്റെ ജ്യൂസ് മാത്രം ജസ്റ്റ് നമുക്കിതാ ഇങ്ങനെ ഒന്ന് എടുക്കാനായിട്ട് പറ്റും. വേണ്ട ജ്യൂസ് എടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ മതി, അല്ലെങ്കിൽ ഒരു രണ്ട് സ്പൂൺ മതി എന്നുണ്ടെങ്കിൽ അത് എടുക്കുക. ബാക്കി നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് നാളെ ഉപയോഗിക്കാൻ പറ്റും. അതൊരിക്കലും ഉണങ്ങിയോ അങ്ങനെയൊന്നും പോവില്ല. ഇതപ്പോൾ നമുക്ക് വേണ്ടത് മാത്രം നമുക്കൊന്ന് എടുക്കാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്കൊരു അര സ്പൂണ് മതി, അല്ലെങ്കിൽ ഒരു സ്പൂണ് മതി. അതിൻ്റെ കുരു ഒന്നും പെടാതെ കണ്ടോ കിട്ടുന്നത്. ഇത്രയും നമുക്ക് രാവിലെ കുടിക്കണം എന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിലൊക്കെ കുടിക്കുന്നവരുണ്ടാവും ചിലപ്പോൾ അല്ലേ? അപ്പോൾ അതാ ഇത്രയും മാത്രം നമ്മളൊന്ന് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഡ്രൈ ആവാതെ അങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റണത്, നമ്മളിതാ ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചില്ലേ, ഈ ഒരു ഭാഗം അങ്ങനെ തന്നെ ഇതിലിങ്ങനെ അടച്ചു വെക്കുക. എന്നിട്ട് നമുക്കിതാ ഇത് വേണമെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതല്ല ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉണങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരില്ല. ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കുകയെ എന്തെങ്കിലും ചെയ്താൽ മതി. ഇതോട് കൂടി വെക്കുന്ന ഇതിങ്ങനെ അടച്ചു വെക്കുന്നതുകൊണ്ട് എന്താ ഗുണം എന്ന് പറഞ്ഞാൽ നാളെ നമ്മൾ എടുക്കുമ്പോൾ ഇതേ ജ്യൂസ് നമുക്ക് വീണ്ടും കിട്ടും. അപ്പോൾ ഇതിലൊരിക്കലും അതിൻ്റെ ഡ്രൈ ആവുകയില്ല, ആ ജ്യൂസൊന്നും ഡ്രൈ ആയിട്ട് പോവുകയില്ല. നമുക്ക് എന്നും ഇതിപ്പോൾ ഒരു സ്പൂണൊക്കെ വേണ്ടവർക്ക് എന്നും ഒരു ലെമൺ കട്ട് ചെയ്തെടുക്കുക പറയണത് ബുദ്ധിമുട്ടല്ലേ? അപ്പം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഗ്ലാസിൻ്റെയൊക്കെ പാത്രങ്ങൾ നിറയുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വെക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ? കാരണം പൊട്ടിപ്പോവും ചിലപ്പോൾ, അല്ലെങ്കിൽ അതിൽ ഇങ്ങനെ സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ വെക്കുന്ന സമയത്ത് എപ്പോഴും വെക്കുന്ന അതിൻ്റെ മുകളിൽ മുകളിൽ നമുക്ക് അധികം സ്പേസും പോവില്ല. ഇങ്ങനെ ഇങ്ങനെ ഓരോ കട്ടോറിയുടെ മുകളിലും നമ്മൾ ഇപ്പോൾ ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസിൻ്റെ മുകളിൽ നമ്മൾ ഇതാ ഇതേപോലെ ഓരോ ടിഷ്യൂ വെച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ തട്ടിയിട്ട് അതിനൊരു പ്രശ്നം വരില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടിഷ്യൂ എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പേപ്പർ വെച്ചാൽ മതി കേട്ടോ. പേ ന്യൂസ് പേപ്പർ ഉണ്ടാവില്ലേ, അങ്ങനെ ന്യൂസ് പേപ്പർ വെച്ചാലും മതി. അതിനുശേഷം ഇങ്ങനെ എല്ലാം കൂടെ അപ്പം ഇങ്ങനെ ഒരേ സ്ഥലത്ത് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ നമുക്ക് സ്പേസ് അത്ര പോവില്ല. ഇനി ഇങ്ങനെ എല്ലാ പാത്രങ്ങളും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഗ്ലാസ്സുകളും ഇതേപോലെ മുകളിൽ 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 ഇങ്ങനെ ഈ ഒരു ടിഷ്യൂ വെച്ചിട്ട് മുകളിൽ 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 നമുക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ സൂക്ഷിക്കുമ്പോൾ നമുക്ക് ഇത് പൊട്ടുമെന്നും പേടിക്കാനില്ല, എവിടെയെങ്കിലും സ്പേസ് പോവുമെന്നും പേടിക്കാനില്ല. ഇപ്പൊ അടുത്ത ഒരു കാര്യം, നമ്മുടെ കീരയൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഇപ്പൊ ഒരു വൈറൽ ടിപ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? പല വീഡിയോസിലും നമ്മളിങ്ങനെ ചീർപ്പ് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ചീർപ്പ് വെച്ചിട്ട് അതിൻ്റെ ഒരു ഗ്യാപ്പിലൂടെ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു കാര്യം അല്ലേ? പക്ഷെ അതിലും ഏറ്റവും നല്ലതാണ്, ഒട്ടും അതിപ്പോ എന്തോരം വൃത്തിയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? അതിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇതേപോലെ ഒരു ഫോർക്ക് പിടിക്കുക. രണ്ടെണ്ണം പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഫോർക്കിന്റെ ഇടയിൽ കൂടെ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒരേ സ്ലൈസിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഫോർക്ക് മാത്രം വെച്ചാൽ മതി, ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയും ചെയ്യാം. നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ എന്താ പറയുക, നല്ല വൃത്തിയായിട്ട് നമുക്ക് ഇതേപോലെ ഒരേ സ്ലൈസിൽ നമുക്ക് കിട്ടും. ഫുൾ നമുക്കിപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ആ ഒരു ചീർപ്പ് വെച്ചിട്ടുള്ള ആ ഒരു ടിപ്സ് കാര്യം ശരിയാണ്, അതിൻ്റെ ഗ്യാപ്പിലൂടെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ എന്തോരം ഹൈജീനിക് ആണ് ഇപ്പം നമ്മുടെ ചീർപ്പൊക്കെ. നമുക്ക് പുതിയ ചീർപ്പാണ് കൂടി പ്ലാസ്റ്റിക് കാര്യങ്ങളിലൊക്കെ നമ്മൾ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന എത്ര നല്ലതാണെന്ന് എനിക്കറിയ തോന്നിയില്ല. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, നമ്മൾ ഈ ഫോർക്കിനും ഈ ഒരു ഗ്യാപ്പ് ഉണ്ട് അല്ലേ? അപ്പോൾ ഈ ഫോർക്കിൻ്റെ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്താൽ മതി. അത്രയും സ്ലൈസ് ചെയ്യാൻ അറിയാത്ത ആൾക്കാർ ഒരേപോലെ സ്ലൈസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതിയല്ലോ. നമ്മുടെ ചില പാത്രങ്ങളൊക്കെ ഇതേപോലെ നമ്മൾ സ്റ്റൗവിൽ വെക്കുന്ന സമയത്ത് കറുത്ത് പോകൂല്ലേ? അതിങ്ങനെ കറുത്തിട്ട് നമുക്ക് പിന്നെ വളരെ ബുദ്ധിമുട്ടാണ് അത് വാഷ് ചെയ്യാനൊക്കെ. അപ്പൊ അങ്ങനെ കറുത്ത് പോവാതിരിക്കാനായിട്ട് നമുക്കിതാ അതേപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും വെള്ളം കൂടെ ഒന്ന് ചേർത്തിട്ട്, നമ്മുടെ ഉപ്പും വെള്ളം കൂടെ ഒന്ന് ചേർത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മളത് സ്റ്റൗവിൽ നേരെ വെച്ച് നോക്കൂ, പിന്നെ അത് ഒരിക്കലും നമ്മുടെ കറുത്ത് പോവില്ല. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ ഈ സൈഡിലൊക്കെ നല്ലൊരു കറുപ്പ് വരും. അതായത് കുക്കറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു രണ്ടും കൂടി ജോയിൻ്റ് ആവുന്ന ഒരു ഭാഗമില്ലേ, അതിലൊക്കെ നല്ലൊരു കറുപ്പ് വരും. അപ്പം അങ്ങനെ കറുപ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ തേച്ചിട്ട് പിന്നെ സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചാൽ മതി. കരിയേ അല്ലെങ്കിൽ കരി പിടിക്കുകയേ അങ്ങനത്തെ ഒരു കാര്യവും ചെയ്യില്ല. നമുക്ക് വാഷ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതങ്ങനെ കത്തി പോവുമെന്നൊന്നും പേടിക്കാനില്ല, ഒരു കുഴപ്പവും വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് കത്തിച്ചാൽ മതി. ആ ഒരു പാത്രത്തിൻ്റെ കുക്കിംഗ് കഴിയണ വരേക്കും അതിനൊരു പ്രശ്നം വരില്ല. വാഷ് ചെയ്യാനും നല്ല എളുപ്പമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വാഷ് ചെയ്ത് സാധാ വാഷ് ചെയ്യണ പോലെ ഒന്ന് വാഷ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇങ്ങനെ വെച്ചിട്ട് ഓൺ ചെയ്താട്ടോ. ഇപ്പൊ ദാ നമ്മൾ സ്റ്റൗ കത്തിച്ച് കഴിഞ്ഞാലും പിന്നെ ഒരു പ്രശ്നവും വരില്ല. ഇതേപോലെ നമ്മൾ ചെയ്താൽ മതി. നല്ല അതിൻ്റെ ആ ഒരു കളറിലൊന്നും ഒരു വ്യത്യാസവും വരില്ല. നമുക്ക് വാഷ് ചെയ്യാനും എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികളുടെ യൂണിഫോമിൻ്റെ വലിയവരുടെ ഷർട്ടോ എന്താണെങ്കിലും ബട്ടൺ പോയി എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതേപോലെ നമ്മൾ ആ ബട്ടൺ ഒന്ന് എടുക്കുക, അല്ലെങ്കിൽ ഇതിന് വേറെ തന്നെ എക്സ്ട്രാ ബട്ടൺ കാണുമല്ലോ, അതൊന്ന് എടുക്കുക. അതിനുശേഷം നമുക്കത് ഇങ്ങനെ button വെക്കുന്നില്ലേ ഈ ഒരു താഴെ, ഇപ്പൊ ഇവിടെയാണ് പോയത് എന്ന് വിചാരിച്ചോളൂ. ഇവിടെ ഇതിൻ്റെ താഴെ ഇങ്ങനെ വെക്കുക. താഴെ വെച്ചതിന് ശേഷം നമ്മൾ ഇതൊന്നിങ്ങനെ കവർ ചെയ്ത് വെക്കുക കേട്ടോ. ഇതിനകത്തോട്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്ക് അതിനുശേഷം നമ്മൾ ഈ ഒരു ബട്ടൺ ഹോളില്ലേ അതിലോട്ട് ഇതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ അകത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഇതാ ഈ ബട്ടൺ ഹോളിലോട്ട് നമ്മൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ ഇത് കണ്ടോ, എത്ര പെട്ടെന്നാണ് നല്ല എളുപ്പത്തിൽ തന്നെ ഈ ഒരു ബട്ടൺ ഇട്ട് ഇടാനായിട്ട് പറ്റി. ഈ ഒരു ജസ്റ്റ് ഈ ഒരു ഹോളിൽ നമ്മൾ ഈ ബട്ടൺ ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ട് ഇതേപോലെ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യില്ല. ആ ബട്ടൻ്റെ അതേപോലെ ഈ ഷർട്ടിൻ്റെ തന്നെ ഉള്ളിൽ കൂടെ ആവുകൊണ്ട് അതിൻ്റെ കളറ് തന്നെയാണ് നമുക്ക് കാണാനും പറ്റുക. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് ആ ബട്ടൺ പോയിന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. നല്ല വൃത്തിയായിട്ട് അത് ആ ബട്ടൺ അവിടെ തന്നെ ഇരിക്കും. ഇതൊരു ടെമ്പററി സൊല്യൂഷൻ ആണ് കേട്ടോ, അതും കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ പെട്ടെന്ന് വഴിയിൽ നിന്നൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സൂചി നൂലും ഒന്നും കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ സൂചി നൂലും ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എമർജൻസിക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ്. ഇപ്പൊ പെട്ടെന്ന് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വീട് വരെ എത്തണം, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എവിടെയെങ്കിലും നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഓഫീസിൽ നിന്നൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വീട് വരെ ഒന്ന് എത്തണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് നൂലോ സൂചിയോ ഒരാളുടെ ഹെൽപ്പോ ഒന്നും വേണ്ട. നമുക്ക് വേഗം ദാ വാഷ്റൂം പോവാ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വളരെ എളുപ്പത്തിലുള്ള ഈ ടിപ്സൊക്കെ ഇന്ന് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നാളെ അടുത്ത നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ എന്നും എന്തെങ്കിലും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ചാനലിൽ നിന്ന് കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നാളെ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്ക് ബൈ.